നമസ്കാരം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ബലക്ഷയം കേരളത്തിന്റെ കെട്ടുകഥയാണ് എന്ന തമിഴ്നാടിന്റെ വാദം അവസാനം പൊളിയുന്നു. അണക്കെട്ടിന് 30 വയസ്സ് തികയും മുന്നേ തന്നെ ചോർച്ചയും ഓട്ടയടയ്ക്കലും തുടങ്ങിയിരുന്നുവെന്ന് തമിഴ്നാടിനു വേണ്ടി ന്യൂഡൽഹിയിലെ Central Board of Irrigation and Power 1997-ൽ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിൽ പറയുന്നു. 1928-ലാണ് അണക്കെട്ടിലെ ചോർച്ച മൂലമുള്ള അപകടാവസ്ഥ ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ ചൂണ്ടിക്കാട്ടിയത്. തുടർന്നുള്ള ഓട്ടയടക്കൽ ശ്രമങ്ങളെ ചൊല്ലി വിദേശികളായ എഞ്ചിനീയർമാർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നതായും സൂചനയുണ്ട്. 1896 മുതൽ സീപ്പേജ് വെള്ളത്തിനൊപ്പം നിർമ്മാണ സാമഗ്രിയായ സുർക്കി മിശ്രിതം ഒലിച്ചു പോകുന്നുവെന്ന് കണ്ടെത്തി. 1928 ഒക്ടോബർ 17 മുതൽ 26 വരെ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിശദമായി പരിശോധിച്ച ഇറിഗേഷൻ ചീഫ് എഞ്ചിനീയർ ബ്രിട്ടീഷുകാരനായ LH Greg report തയ്യാറാക്കി. സുർക്കി നഷ്ടപ്പെട്ടതിനാൽ തന്നെ അണക്കെട്ടിന്റെ ജലമുഖത്തെ പ്ലാസ്റ്ററിങ്ങിൽ നിരവധി വിടവുകളുണ്ടായി. ഇതിലൂടെ ഡാം ഭിത്തിക്കുള്ളിലേക്ക് ജലം തള്ളിക്കയറിയെന്നും അണക്കെട്ടിന്റെ മുകളിൽ വീഴുന്ന മഴവെള്ളവും ഭിത്തിക്കുള്ളിലേക്ക് അരിച്ചിറങ്ങാൻ സാധ്യതയുണ്ട് എന്നുമായിരുന്നു റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. ഇത് അടിയന്തരമായി പരിഹരിക്കുന്നതിന് ജലമുഖത്ത് 3/4 ഇഞ്ച് ഘനത്തിൽ സിമന്റ് പ്ലാസ്റ്ററിങ്ങും പുറന്തോട് തുരന്ന് ഭിത്തിക്കുള്ളിൽ ഉയർന്ന സമ്മർദ്ദത്തിൽ സിമന്റ് ഗ്രൗട്ടിങ്ങും നടത്തണമെന്നും ശുപാർശ ചെയ്തു. എന്നാൽ അണക്കെട്ട് തുരന്ന് ഗ്രൗട്ടിംഗ് നടത്തുന്നത് വിഡ്ഢിത്തരമാണ് എന്നും അണക്കെട്ടിനെ കൂടുതൽ ദുർബലപ്പെടുത്തണമെന്നും ചൂണ്ടിക്കാട്ടി ചീഫ് എഞ്ചിനീയർ ഡോവ്ലെ രംഗത്ത് വന്നു. ഇത് അവഗണിച്ചുകൊണ്ട് അണക്കെട്ടിന്റെ അടിത്തട്ടിൽ നിന്ന് 136 അടിക്ക് മുകളിൽ പാരപ്പറ്റിൽ നിന്ന് 20 അടി താഴ്ചയിൽ തുരന്ന് സിമന്റ് ഗ്രൗട്ടിംഗ് നടത്തി. 1931 മാർച്ച് 5-ന് ഈ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി. ദീർഘകാലത്തേക്ക് അണക്കെട്ടിലെ ചോർച്ച തടയാൻ അത് പര്യാപ്തമാകും എന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ 1950 ആയപ്പോഴേക്ക് വീണ്ടും ചോർച്ചയുടെ അളവ് കൂടി. 1928-ലേതിനേക്കാളും 12 ഇരട്ടി സിമന്റ് ഉപയോഗിച്ചുകൊണ്ടാണ് അന്ന് ഈ ചോർച്ച അടച്ചത്. എന്നിട്ടും തീരാത്ത ചോർച്ചയാണ് 1980 മുതൽ പുതിയ അണക്കെട്ട് എന്ന കേരളത്തിന്റെ വാദത്തിന് ബലമേകിയത്. അണക്കെട്ട് അപകടാവസ്ഥയിലാണ് എന്നത് കേരളത്തിന്റെ കെട്ടുകഥയാണെന്നായിരുന്നു തമിഴ്നാടിന്റെ വാദം. കാലപ്പഴക്കം കൊണ്ട് ദുർബലമായ സുർക്കി അണക്കെട്ടിനെ താങ്ങി നിർത്താൻ 1980 മുതൽ 95 വരെയുള്ള കാലത്ത് പുതിയ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ചതുകൊണ്ട് എല്ലാം ഭദ്രമായി എന്നാണ് തമിഴ്നാട് ധരിപ്പിച്ചിരുന്നത്. എന്നാൽ വയനാട് ദുരന്തം ഇപ്പോൾ ഉള്ളുനടുക്കുന്നൊരു നോവായി ഓരോ മലയാളിയുടെയും ഉറക്കം കെടുത്തുമ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിനും അത് സംബന്ധിച്ച സുരക്ഷയെക്കുറിച്ചുമുള്ള ചർച്ചകളൊക്കെ വീണ്ടും സജീവമാകുകയാണ്.
മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ആശങ്കാജനകമായി ഇപ്പോൾ ഉയർന്നിട്ടില്ല എങ്കിലും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ മലയാളിയുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. അണക്കെട്ടിന് ബലക്ഷയമുണ്ട് എന്ന കേരളത്തിന്റെ വാദം കോടതി അംഗീകരിച്ചിരുന്നില്ല. അണക്കെട്ടിന്റെ സുരക്ഷ കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കാൻ മേൽനോട്ട സമിതിക്കും സുപ്രീം കോടതി രൂപം നൽകിയിരുന്നു. 5 അംഗങ്ങളുള്ള ഈ സമിതിയെ സഹായിക്കാനായി 5 അംഗങ്ങളുള്ള ഉപസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ഈ സമിതികളുടെ പരിശോധനകൾ ഇടയ്ക്ക് നടക്കാറുണ്ട് എങ്കിലും ജനങ്ങളുടെ ആശങ്കയകറ്റാൻ ഇത് പര്യാപ്തമാകാറില്ല. അതേസമയം മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് വേണമെന്ന് തന്നെയാണ് കേരളത്തിന്റെ ആവശ്യം. കേരളത്തിന്റെ നീക്കത്തെ തമിഴ്നാട് സർക്കാർ എതിർക്കുകയാണ് എങ്കിലും കേരളം ഈ ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പുതിയ അണക്കെട്ട് എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരള നിയമസഭ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. പുതിയ അണക്കെട്ടിനുള്ള നടപടികൾക്കായി പരിസ്ഥിതി അനുമതി തേടിയുള്ള കേരളത്തിന്റെ അപേക്ഷ പരിഗണിക്കാനിരുന്ന യോഗം കാരണം വ്യക്തമാകാതെ പരിസ്ഥിതി മന്ത്രാലയം കഴിഞ്ഞ മെയ് 28-ന് ഉപേക്ഷിക്കുകയായിരുന്നു. എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയിൽ കേരളത്തിന്റെ അപേക്ഷ പരിഗണിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നുവെങ്കിലും തമിഴ്നാട് എതിർപ്പറിയിക്കുകയായിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പ്രൊജക്ട് റിപ്പോർട്ട് കേരളം പൂർത്തിയാക്കുകയാണിപ്പോൾ. നിലവിലുള്ള അണക്കെട്ട് പൊളിക്കുന്നതിന്റെ പാരിസ്ഥിതിക ആഘാത പഠനത്തിനാണ് കേരളം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കത്ത് നൽകിയത്.